ഒരു കുട്ടി കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട്. അന്ന് ഇദ്ദേഹത്തെ എല്ലാവരും കൂടി താക്കീ ചെയ്ത് വിട്ടു. അന്ന് ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ഈ അച്ഛനും ഈ അമ്മയ്ക്കും മകൾ വിദ്യാഭ്യാസവും മറ്റേ സമൂഹത്തിൽ ഉന്നത നിലയുണ്ട് പണമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വേട്ടനായക്കളെ പോലെ ആയിരിക്കാം മക്കളെ വളർത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥന് നീതി കിട്ടുന്നവരെ ഇത് വിടാൻ പാടില്ല. നമ്മൾ ഒരിക്കലും നമ്മളിത് വിടാൻ പാടില്ല. ഈ പെൺകുട്ടി അടക്കം ഇതിൻ്റെ അകത്ത് പ്രതിയാണ്. ഈ പെൺകുട്ടിയെയും അക്ഷയിനെയും ഒക്കെ പ്രതി ചേർക്കണം. അക്ഷയിനെ ഇന്നലെ പോലീസ് കൂട്ടിക്കൊണ്ടുപോയിട്ട് മോനാടി ഉണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് വിടുക ചെയ്തത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ദിവസവും വിചാരിക്കും ഇന്ന് സിദ്ധാർത്ഥൻ്റെ വീഡിയോ ചെയ്യണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസമായില്ലേ, എല്ലാവരും വിചാരിക്കും ഇതെന്താണ് ഇദ്ദേഹം ചെയ്യുന്നത്, ആ ഈ പിന്നെ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യുകയാണല്ലോ എന്ന് എല്ലാവരും വിചാരിക്കുന്നു. പക്ഷേ ഈ സിദ്ധാർത്ഥൻ്റെയും അതുപോലെ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖം കാണുമ്പോഴേ നമുക്ക് ഒരിക്കലും അത് ചെയ്യാതിരിക്കാൻ തോന്നുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ആ മനുഷ്യൻ ആ മനുഷ്യൻ പ്രവാസ ലോകത്തായിരുന്നു. തൻ്റെ ഭാര്യയും മക്കളൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം, അതുപോലെ സിദ്ധാർത്ഥനൊക്കെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ തനിക്ക് പ്രവാസ ലോകത്ത് നിന്നും ഒരു മോചനമുണ്ടാകും എന്നൊക്കെയുള്ള ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് ആ മനുഷ്യൻ പോയിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നിരി വന്നത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ചേതനയേറ്റ ശരീരമാണ്. ആ അമ്മയും അച്ഛനും ഒരിക്കലും ഇനി ഉറങ്ങാൻ കഴിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം പ്രത്യേകിച്ച് തൻ്റെ മകനൊരു അസുഖം വന്നിട്ടോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റ് ആയിട്ടോ ഒന്നുമല്ല മരിച്ചിരിക്കുന്നത്. ക്രൂരമായിട്ട് രണ്ടോ മൂന്നോ ദിവസം പച്ചവെള്ളം പോലും കിട്ടാതെ അത്രയും നരകിച്ചിട്ട് മരിച്ച ഒരു മകനെ എങ്ങനെ അവർക്ക് ഉറങ്ങാൻ കഴിയും? ഒരിക്കലും അവർക്ക് ഉറങ്ങാൻ കഴിയില്ല. ഞാൻ പലപ്പോഴും സ്വപ്നം കാണാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ വിചാരണയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം, അതായത് ഈ പതിനെട്ട് പ്രതികൾക്കും കൂടെയുള്ള ഈ പെൺകുട്ടിക്കും ഇരട്ട ജീവപര്യന്തം ശിക്ഷയങ്ങ് വിധിച്ചിട്ടുണ്ടെങ്കിലെന്ന് ഞാൻ പലപ്പോഴും സ്വപ്നം കാണാറുണ്ട്. എന്തൊരു സന്തോഷം, വളരെയധികം സന്തോഷമായിരിക്കും ആ വിധി എന്നുള്ളതാണ്. കാരണം സമൂഹത്തിലെ ഉന്നതരുടെ മക്കളാണ് ഇവന്മാരെല്ലാം. ഇവന്മാരൊന്നും സാധാരണപ്പെട്ട ആൾക്കാരൊന്നുമല്ല. ഈ വേട്ടനായ്ക്കളെയൊക്കെ വളർത്തിയിരിക്കുന്നത് വലിയ വലിയ ടീമുകൾ തന്നെയാണ്. അതുപോലെ ഇപ്പോൾ സി ബി ഐ വരുന്നുണ്ട് എന്ന് കേട്ടപ്പോഴേ പെൺകുട്ടിയുടെ ആ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, സിദ്ധാർത്ഥനെ ഈ പതിനെട്ട് അണ്ണന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സിദ്ധാർത്ഥനെതിരെ പരാതി നൽകാൻ പോയ ഒരു മഹത് വ്യക്തി, അത് ഇപ്പോഴേ അതിൻ്റെ വീട്ടുകാരും എല്ലാം കൂടിയിട്ട് ഇപ്പം വിളിച്ച് കരയലാണ്. കാരണം എന്താണ്? ഇനി അധികകാലം നിലനിൽപ്പില്ല, ഇനി അധികകാലം ഒളിപ്പിക്കാൻ കഴി കഴിയില്ല, എല്ലാം പുറത്തു കൊണ്ടുവരും. അതുപോലെ ഈ അക്ഷയ് എന്ന് പറയുന്നവനും ഈ അക്ഷയ് എന്ന് പറയുന്നവനും ഈ പെൺകുട്ടിയും ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ കളി കളിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിലുള്ള രാഷ്ട്രീയ സ്വാധീനവും ഇവർക്കുണ്ട്. അതുമാത്രവുമല്ല, പോലീസ് ഉദ്യോഗസ്ഥയാണ് ഈ പെൺകുട്ടിയുടെ അമ്മ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടീനെ കൃത്യമായിട്ട് ഒളിപ്പിച്ചിരിക്കുകയാണ്. ഒരു പത്രക്കാർക്കോ ഇല്ലെങ്കിൽ ഒരു മീഡിയക്കോ പോലും ഒരു ഫോട്ടോയോ ഒന്നും കൊടുക്കാതെ വളരെയധികം നല്ല രീതിയിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്.
ഇനി ഈ പെൺകുട്ടിക്ക് ഇനി ശിക്ഷ കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഈ പെൺകുട്ടിക്ക് ഇനി ഒരു ജീവിതത്തിൽ ഇതിനെ സമാധാനിക്കാൻ കഴിയില്ല. കാരണം അത്രയും ഭയങ്കര വെറുത്ത മുഖമാണ് ഇതിൻ്റേത്. ഇനി ജനങ്ങളൊക്കെ ജനങ്ങൾ എവിടെയെങ്കിലും വെച്ച് ഇതിനെ തിരിച്ചറിയല്ലോ, അപ്പോഴെങ്കിലും പറയും നീ ആ സിദ്ധാർത്ഥനെ വകവരുത്തി അവളല്ലേ എന്നുള്ള ഒറ്റ ചോദ്യം മാത്രം മതി. അതിന് ഈ ജീവിതകാലം മുഴുവൻ അതിന് ദുഃഖിക്കാൻ അത് മതി എന്നുള്ളതാണ്. അത്രയും ക്രൂരമായിട്ട് ഒരു ദാക്ഷിണ്യവും അർഹിക്കുന്നില്ല ഇവർ എന്നുള്ളതാണ്. അത്ര ഭയങ്കര തെറ്റാണ് ഈ മനുഷ്യർ ചെയ്തിരിക്കുന്നത്. ഈ കുട്ടികൾ മനുഷ്യരല്ല, ഈ വേട്ടപ്പട്ടികൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന് കൂട്ടുനിന്ന അവിടെയുള്ള മറ്റേ അധ്യാപകരും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരല്ലേ, അവന്മാർക്ക് ഇവന്മാർക്ക് ഇത്ര ശിക്ഷയുള്ളെങ്കിൽ അവന്മാർക്ക് അതിൻ്റെ ഇരട്ടി കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടരുത്. പെൻഷനും അതുപോലെ ബാക്കിയുള്ള പൈസയൊന്നും കിട്ടാതെ ഇവന്മാർ ജീവിതം നരകതുല്യമാക്കി കൊടുക്കണം. വയസ്സാം കാലത്ത് ഇവന്മാർ അഞ്ച് പൈസക്ക് ഗതിയില്ലാതെ, ഇപ്പോൾ നമ്മളെ തങ്കമണി സംഭവത്തിലെല്ലാം കണ്ടിട്ടില്ലേ, ആ ഒരു ബസ്സിൻ്റെ മുതലാളീൻ്റെ അവസാനത്തെ ആ ഒരു നിമിഷം കണ്ടിട്ടില്ലേ, അഞ്ച് പൈസക്ക് ഗതിയില്ലാതെ പെൺവാണിഭ കേസിലും കുടുങ്ങി ഏതോ ഒരു പിന്നെ എന്താ പറയണ്ടേ ബംഗ്ലാവിൽ പോയിട്ട് വാച്ച്മാൻ്റെ ജോലി എടുത്തിട്ടാണ് അദ്ദേഹം അവസാനം കഴിഞ്ഞത് എന്നുള്ളതാണ്. അതുപോലെ ആയിരിക്കണം ഇവന്മാരുടെ ഗതിയാണെന്ന്. ഇവന്മാരുടെ ഈ ഈ അവിടെയുള്ള ഈ അധ്യാപകർ ഇതിന് കൂട്ടുനിന്ന, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല ഇങ്ങനെയൊരു കാര്യം നടന്നത് എന്ന് പറയുന്ന, ഇല്ലെങ്കിൽ ഈ പതിനെട്ട് വേട്ടനായ്ക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയ എന്തൊരു ദുരന്തമാണിവർ. ഇവരാള് ഭയങ്കരമാണ്. ഈ ഇവന്മാരെ രക്ഷിച്ച് ഈ സിദ്ധാർത്ഥൻ സ്വയം ചെയ്തതാണിത് എന്ന് വരുത്തി തീർക്കാനാണ് ഇവന്മാർ ശ്രമിച്ചത് ആദ്യം മുതൽ. ഇതൊക്കെ പത്രക്കാരും ആൾക്കാരൊക്കെ ഇത് പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഒരു വിദ്യാർത്ഥി അവൻ തൂങ്ങി മരിച്ചു, അത്ര തന്നെ, വേറെ ഒന്നും വരില്ല. അവൻ ആ ഏതൊരു പെണ്ണിനെ കയറി പിടിച്ചു, അത് അത് ചോദ്യം ചെയ്തപ്പോൾ അവൻ തൂങ്ങി മരിച്ചു. നമ്മളും ഇത് തന്നെയാ കേൾക്കുക. ഇതുപോലെ എത്രയെത്ര വിദ്യാർത്ഥികളെ യുവന്മാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് അവിടെ ഈ ഈ കോളേജിൽ മുൻകാലത്തെങ്ങാറ്റ് ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും ഭയങ്കരമായ വൃത്തികെട്ട പരിപാടിയാണ് യുവന്മാർ നടത്തിയിരിക്കുന്നത്. എന്തൊരു മനുഷ്യന്മാരാണ്. ഓരോ ദിവസവും ഇത് ഓർക്കുമ്പോഴേ നമുക്കിങ്ങനെ അങ്ങ് എന്നാ പറയുന്നത്, നമ്മുടെ ചോരിങ്ങനെ തിളക്കലാണ്. അത്രത്തോളം ദേഷ്യമുണ്ട് യുവന്മാരോട്. യുവന്മാരും യുവന്മാരുടെ കുടുംബങ്ങളും സമൂഹത്തിൻ്റെ ഉന്നതിയിലാവുന്ന ഡോക്ടർമാരുടെയും മറ്റേ ബാങ്ക് ഉദ്യോഗസ്ഥരുടെയൊക്കെ മക്കളാണ്. ഒരെണ്ണം പോലും ഗതി പിടിക്കത്തില്ല. ഈ നാറികളെയൊക്കെ ഇവിടെ നിന്നും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെയാണ് ശരിക്കും ഒറ്റപ്പെടുത്തേണ്ടത്. അത് ഈ കുടുംബങ്ങളെ വരെ ഒറ്റപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ടി വിയിലൂടെ ഞെളിഞ്ഞ് നടക്കുമ്പോൾ എല്ലാവർക്കും അറിയാലോ എവിടെയാണ് കുടുംബങ്ങൾ എന്നൊക്കെ. അതിറ്റങ്ങളെയൊക്കെ ഇനി ഒരു പരിപാടിക്ക് പോലും ഇതാ ഇത് ചെയ്യാൻ പാടില്ല. ആ വാട്സാപ്പ് ഗ്രൂപ്പ് ഇന്നലെ പൊളിഞ്ഞിട്ടുണ്ട് എന്നാണ് കേട്ടത് കേട്ടാ. ഒരു തള്ള ഇട്ടിട്ടുണ്ട്, ഒരു തള്ള ഒരു പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് ഇട്ടതാ, എൻ്റെ മകന് ജീവനുണ്ട്, എൻ്റെ മകൻ സുഖമായിട്ട് വൈത്തിരി ജയിലിലുണ്ട്, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു സമാധാനിക്കുന്നു എന്ന്. ഒരു മാതാവ് എന്ന് പറയുന്ന ഒരു വേട്ടനായ ഇട്ട ഒരു പോസ്റ്റാണ്. ഒരു ഒരു പാവം ഒരു ഇതുപോലെയുള്ള ഒരു മകനെ ഈ പിന്നെ ഒരമ്മ ഒരമ്മയുടെ മകനെ തല്ലിക്കൊന്ന ആ മകനെ ന്യായീകരിച്ചു കൊണ്ടിടുകയാണ്.
എൻ്റെ മകന് വളരെയധികം സമാധാനമുണ്ടെന്ന്. ഏതായാലും ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് കുറേ എണ്ണം അവിടുന്ന് പോയിട്ടുണ്ട്. കാരണം നിൻ്റെ മകൻ്റെ കൂടെ കൂടിയിട്ടാണ് എൻ്റെ മകനും ഇതുപോലെ ആയത് എന്നുള്ള ചോദ്യവും അതുപോലെ ഇവർ തമ്മിലടിയായി എന്നാണ് ഇപ്പോഴും പറയുന്നത് കേട്ടത്. കാരണം ഇതിൻ്റെ അകത്ത് ആരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട് കുറേ എണ്ണം പോയി ചേർന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവർക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞായിരിക്കുമല്ലോ. പക്ഷെ ഇവന്മാരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ക്രൂരന്മാർ തന്നെയാണ്. ഇവന്മാർ ഇവിടുന്ന് ഇപ്പോൾ രക്ഷപ്പെടുത്തി പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഇവന്മാർ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിപത്തുകളായിരിക്കും, അതുറപ്പാണ്. നമ്മളൊരു മനുഷ്യനാ ഒരിക്കലും പിടിച്ച് വെറുതെ വിട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോവുക. അതായത് ഇതിനു മുന്നേയുള്ള കാര്യം അതാണ് തെളിയിക്കുന്നത്. ഇപ്പോൾ പിന്നെ പണ്ടൊരു കേസുണ്ടായിരുന്നു ഇടുക്കിയിൽ. ആ ഇടുക്കിയിലുള്ള കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേര രണ്ട് പേരെ മൃഗീയമായിട്ട് ബലാത്സംഗം ചെയ്ത അമ്മയെയും മകളെയും ആറുമാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ബലാത്സംഗം ചെയ്തത്. അങ്ങനെ ആ ഒരു കേസ്, അങ്ങനെ ആ കേസ് നടക്കുമ്പോഴാണ് ആദ്യം അറിയുന്നത് ഇദ്ദേഹം ഇതുപോ ഇങ്ങനെയുള്ള സംഭവത്തിൽ മുന്നും പെട്ടിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ ബന്ധുവായ ഒരു കുട്ടി കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട്. അന്ന് ഇദ്ദേഹത്തെ എല്ലാവരും കൂടി താക്കീത് ചെയ്ത് വിട്ടു. അന്ന് ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ഈ അച്ഛനും ഈ അമ്മയ്ക്കും മകൾക്കും ഈ ഒരു ഗതി വരില്ലായിരുന്നു. അതുപോലെയാണ് നമ്മൾ പറയുന്നത്. ഇവന്മാരെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇനിയൊരു ദുരന്തം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും ഭയങ്കര ക്രിമിനലാണ് ഇവന്മാർ. നാട്ടിൽ, സ്വന്തം നാട്ടിൽ പോലും ഒരാൾക്ക് മര്യാദയ്ക്ക് നടക്കാൻ പറ്റൂല. ഒരു മനുഷ്യനെ ഇത്രമാത്രം ക്രൂരമായിട്ട് ആക്രമിച്ച് ഇതാകണമെങ്കിൽ ഇവന്മാരുടെ മനസ്സെന്തായിരിക്കും? അതുപോലെ കല്ലായിട്ടുള്ള മനസ്സായിരിക്കും ഇവന്മാരത് എന്നുള്ളതാണ്. അതുപോലെ വളർത്തിയതായിരിക്കാം ചിലപ്പോഴേ. വിദ്യാഭ്യാസവും മറ്റേ സമൂഹത്തിൽ ഉന്നത നിലയുണ്ട്, പണമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വേട്ടനായക്കളെ പോലെ ആയിരിക്കാം മക്കളെ വളർത്തിയിരിക്കുന്നത്. തന്തയും തള്ളയും പ്ലാന്ററാണ്, അല്ലെങ്കിൽ മറ്റേ രാഷ്ട്രീയ നേതാവാണ്. രാഷ്ട്രീയ നേതാവാകുമ്പോൾ എല്ലാത്തിനും ഒരു ഹുങ്കുണ്ടാവും. കാരണം എന്തു വന്നു കഴിഞ്ഞാലും എനിക്ക് രക്ഷപ്പെടുത്താം, എത്ര പണം വേണമെങ്കിലും ഞാൻ വാരിയെറിയാം എന്നുള്ളതാണല്ലോ ഈ പൊതുവെയുള്ള ചില ആൾക്കാരുടെയൊക്കെ വിചാരം. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ആ ഒരു മോഹൻലാലിൻ്റെ ആ സിനിമയാണ് ഓർമ്മ വരുന്നത്. ആ നമ്മുടെ എന്താ പറയേണ്ടത്, ഈ ഡോക്ടറായ മകന് സൂര്യഗായത്രി എന്ന് പറയുന്ന സിനിമ ഇതേ കഥ തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവന്മാരുടെ ഈ കേസ് സിദ്ധാർത്ഥന് നീതി കിട്ടുന്നവരെ ഇത് വിടാൻ പാടില്ല. നമ്മൾ ഒരിക്കലും നമ്മളിത് വിടാൻ പാടില്ല. ഈ പെൺകുട്ടിയെ അടക്കം ഇതിൻ്റെ അകത്ത് പ്രതിയാണ്. ഈ പെൺകുട്ടിയെയും അക്ഷയിനെയും ഒക്കെ പ്രതി ചേർക്കണം. അക്ഷയിനെ ഇന്നലെ പോലീസ് കൂട്ടിക്കൊണ്ടുപോയിട്ട് മോനാടി ഉണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് വിടുക ചെയ്തത്. ഏ സ്വന്തം കൂട്ടുകാരനാ, അതും തോളിൽ കൈയിട്ട് നടക്കുന്ന ഒരുത്തനെ ഒരുത്തനെ എല്ലാവരും കൂടി അവിടുന്ന് തല്ലുമ്പോഴേ ഇവൻ ഇവിടുന്ന് നോക്കി നിന്നു എന്ന്. അവനൊക്കെ എമ്മാതിരി ആളാന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവ അവനാണ് ഈ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഈ പിന്നെ എന്താ ഗൂഢാലോചനക്കാരൻ എന്നാണ് പറയുന്നത്. കാരണം അവൻ ഈ പെണ്ണിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തത് എന്ന്. അപ്പോൾ ഈ പെണ്ണും പ്രതിയാണ്, ഈ പെണ്ണിനെയും പ്രതി ചേർക്കണം, പെണ്ണിനെയും വെറുതെ വിടാൻ പാടില്ല. ഈ പെണ്ണ് വരെ ഇരുമ്പഴി എണ്ണണം, അതാണ് എനിക്ക് പറയാനുള്ളത്. അതിനെയും ജനമധ്യത്തിലൂടെ ഇതുപോലെ നടത്തണം. അപ്പോഴും മാത്രമേ സിദ്ധാർത്ഥിന് നീതി കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാം കമൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ കമൻറ്റും ലൈക്കും ഒക്കെ അടിക്കുക. നന്ദി, നമസ്കാരം.